ഏകാദശികളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗ്ഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ വെളുത്ത ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. കേരളത്തിൽ ഇത് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശിയെ മുക്കോട്ടി ഏകാദശി എന്നും വിളിക്കുന്നു. ധനുമാസ തിരുവാതിരയ്ക്ക് മുമ്പുള്ള ഏകാദശി കൂടിയാണിത്. വിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭക്തർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ അഥവാ സ്വർഗ കവാടം തുറക്കുന്ന ദിവസമാണ് ഇതെന്നാണ് വിശ്വാസം. ഈ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏറ്റവും ശുഭകരമായ ആഘോഷനാളാണ് ഈ ദിനം. ഇന്ത്യയിലുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ ഈ പ്രത്യേക ദിവസം ഭക്തർക്ക് നടക്കാൻ ഒരു വാതിൽപ്പടി നിർമ്മിക്കുന്നു. തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രം, ശ്രീരംഗം ശ്രീരംഗനാഥ ക്ഷേത്രം, ഭദ്രാചലം ക്ഷേത്രം എന്നിവിടങ്ങളിൽ വൈകുണ്ഠ ഏകാദശി ഉത്സവത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സ്വർഗ്ഗവാതിൽ ഏകാദശി വിപുലമായി ആചരിക്കാറുണ്ട്. സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തെ ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. വൈകുണ്ഠ ഏകാദശിയുടെ പ്രാധാന്യം പത്മപുരാണത്തിൽ നിന്നും മനസ്സിലാക്കാം. ഏകാദശി പുരാണ കഥകളനുസരിച്ച് ഒരു ദേവിയാണ് ഏകാദശി ദേവി. ഈ ദേവി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ഇത് സംബന്ധിച്ചുള്ള കഥ എങ്ങനെ? ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലജംഘൻ. അദ്ദേഹത്തിന്റെ മകൻ മുരൻ. ഇരുവരും ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. എന്നാൽ മഹാദേവൻ അവരെ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ദേവന്മാർ വിഷ്ണുവിനോട് സങ്കടമുണർത്തിച്ചപ്പോൾ വിഷ്ണുവിൽ നിന്നും സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് ഏകാദശി ദിവസമായതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേരിടുകയും ചെയ്തു. ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. വിഷ്ണുവിന് സന്തോഷമായി.
വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ടാണ് വിഷ്ണുവിന് മുരാരി എന്ന പേരുണ്ടായത്. മുരനെ വധിച്ചതിന് എന്ത് വരമാണ് ദേവിക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിൽ ഒരു വ്രതം ഉണ്ടാകണമെന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണമെന്നും അത് അനുഷ്ഠിക്കാത്തവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ദേവി ആവശ്യപ്പെട്ടു. ഭഗവാൻ വിഷ്ണു അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണത്രേ ഏകാദശി വ്രതം ഉണ്ടായത്. ചാന്ദ്രമാസ കാലഗണനയിലെ പക്ഷങ്ങളിലെ പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി. അമാവാസിക്കും പൗർണമിക്കും ശേഷം പതിനൊന്നാമത്തെ തിഥിയായിട്ടാണ് ഏകാദശി വരുന്നത്. ഏത് പക്ഷത്തിൽ വരുന്നു എന്നതിനനുസരിച്ച് ശുക്ലപക്ഷ ഏകാദശി എന്നും കൃഷ്ണപക്ഷ ഏകാദശി എന്നും രണ്ടു ഏകാദശികൾ ഒരു ചാന്ദ്രമാസത്തിൽ വരുന്നു. ഒരു വർഷത്തിൽ സാധാരണ ഇരുപത്തിനാല് ഏകാദശികളാണ് ഉണ്ടാകുക. അത് ഇരുപത്തി അഞ്ച് എണ്ണവും ആകാം. വിഷ്ണു പുരാണമനുസരിച്ച് ഇരുപത്തിമൂന്ന് ഏകാദശികളിലെ ഉപവാസത്തിന് തുല്യമാണ് വൈകുണ്ഠ ഏകാദശിയിലെ ഉപവാസം. എങ്കിലും വൈഷ്ണവ പാരമ്പര്യമനുസരിച്ച് ശുക്ലപക്ഷത്തിലെയും കൃഷ്ണപക്ഷത്തിലെയും എല്ലാ ഏകാദശികളിലും ഉപവാസം നിർബന്ധമാണ്. guruvayoor ekadashi നോറ്റാൽ സ്വർഗവാതിൽ ഏകാദശിയും നോൽക്കണമെന്നും പറയുന്നു. സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതാനുഷ്ഠാനം തലേ ദിവസം ആരംഭിക്കേണ്ടതാണ്. തലേന്ന് ഒരിക്കലൂണ് മാത്രം നടത്തണമെന്നാണ് വിധി. ഏകാദശി ദിനം പൂർണ്ണമായ ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കാം. എണ്ണ തേച്ച് കുളിക്കുവാനും പകൽ സമയം ഉറങ്ങുവാനും പാടില്ല. ശുദ്ധിയുള്ളതും വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതുമാണ് അനുയോജ്യം. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. മറ്റു ചിന്തകൾക്ക് ഇടം നൽകാതെ വിഷ്ണു ദ്വാദശ നാമങ്ങൾ, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുന്നത് ഉത്തമമാണ്. ഈ ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നതും ശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരുമിട്ട പ്രത്യേക തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പാരണവീടൽ എന്നാണ് ഇതിനെ പറയുന്നത്.